muvattupuzha യിൽ യുവതിയെ കഴുത്തറുത്തു കൊന്ന കേസിലെ പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. ഇക്കഴിഞ്ഞ ഞായറാഴ്ച muvattupuzha ജനറൽ ആശുപത്രിയിൽ വെച്ച് സിംന എന്ന യുവതിയെ പ്രതി shahul അലി ക്രൂരമായി കൊലപ്പെടുത്തിയിരുന്നു.
പറഞ്ഞോ, ഇഞ്ഞല്ലേ ഞാൻ തൊല്ലും പറയും.
ഞാൻ കണ്ടിരിക്കണ ചവിട്ടിയതായിട്ട്.
ചവിട്ടണ കണ്ടു. ആ ചവിട്ടണോ കണ്ടു. ഓൻ ചവിട്ടണോ കണ്ടു. ഇനി വേറെ എന്തൊക്കെ കണ്ടു?
കൊല്ലിക്ക് കുടിച്ചണമെന്ന്.
ചവിട്ടണ കണ്ടില്ലേ ജി?
ആ, കൊല്ലിക്ക് കുടിച്ചണമെന്ന് ഞാൻ ഇല്ല ഇല്ല, കൊല്ലിക്ക് കുടിച്ച ഞാൻ ചോദിച്ചില്ലുണ്ട്.
നോണാരല്ലേ അൻസാറ നോണ ഓരോന്നോരോന്ന് ഇങ്ങനെ പറഞ്ഞാതെ കണ്ടിട്ടില്ല എന്നാണ് ഇപ്പൊ
ജേ
ഞാൻ ഇവിടെ ചോദിച്ചലുണ്ട്.
ഓരോന്നോരോന്ന് പറയണ്ടേ.
ഇങ്ങോട്ടൊക്കെ നെഞ്ഞത്ത് ചവിട്ടണ ഇജ്ജ് കണ്ടോ?
ആ ആ, കണ്ടിരിക്കണു.
ആന്നുണ്ടെങ്കി ആന്നെന്നെ പറ. ആ.
കാരണം എന്താന്ന് വെച്ചാലേ
ആ.
ആ കുട്ടീനെ ഒറ്റ ചവിട്ടാ കുത്തിയപ്പോ കുട്ടി ബാക്കിൽ ചെന്ന് തല ചുമരിലൊക്കെ കടന്നിട്ടാണ് അവിടെ. ആ കഴിഞ്ഞ 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ആ കുട്ടിക്ക് തന്നെ സംഭവിച്ചത്.
ഏതെന്നാ?
ആ പെരീന്
ഇന്ന് രാവിലെ സംഭവിക്കണതിന് മുമ്പ് ചവിട്ടിയില്ലേ?
അതിലെന്തെങ്കിലും പറ്റിയതാണ് ആ കുട്ടിക്ക്. അപ്പൊ പോലീസുകാര് മൊഴി കൊടുത്തെല്ലാം പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഇപ്പൊ അതിന് പോയിക്കൊണ്ടിരിക്കുക സ്റ്റേഷനിലേക്ക്.
ഉം.
ഞാൻ എന്താ അവിടെ പറയുന്ന?
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. 2 ദിവസം മുൻപ് കേരള മനസാക്ഷി ഞെട്ടിക്കുന്ന ഒരു സംഭവം നടന്നിരുന്നു muvattupuzha യിൽ. simna sakkeer എന്നു പേരുള്ള 37 വയസ്സുള്ള ഒരു യുവതിയെ അതിക്രൂരമായിട്ട് ഒരു സുഹൃത്ത് ഹോസ്പിറ്റലിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇന്നലെ അതിൻ്റെ തെളിവെടുപ്പ് നടന്നു. ആ തെളിവെടുപ്പിൽ ആ പ്രതി പറയുന്നൊരു വാക്ക് എന്നെ വല്ലാതെ ഷോക്കാക്കി. പരിശുദ്ധ റമദാനിൽ മദ്യപിച്ചിട്ടാണത്രേ അവൻ ഈ ക്രൂരകൃത്യം ചെയ്യാൻ വന്നത്. റമദാൻ എന്നുള്ളൊരു മാസത്തോടൊരു ലവലേശം ഒരു ബഹുമാനമോ ഒരാദരവോ ഉണ്ടായിരുന്നെങ്കിൽ അവനിത് ചെയ്യോ? മറ്റു മതക്കാർ പോലും നമ്മുടെ മതത്തോട് കാണിക്കുന്ന ഒരു ആദരവ് കാണുമ്പോഴാണ് ഈ മതത്തിൽ പിറന്ന ഒരുത്തൻ ഇത്ര ക്രൂരമായിട്ട് ചെയ്തത്. ഇവൻ്റെയൊക്കെ ഒരു കാരണം നമ്മുടെ ഉള്ളിൽ ധാർമ്മികമല്ലാത്ത സൗഹൃദങ്ങളാണ്. ഭാര്യയാവട്ടെ ഭർത്താവട്ടെ സ്വന്തം പങ്കാളിയെ വിട്ട് മറ്റൊരു സൗഹൃദമുണ്ടാകുമ്പോൾ പടച്ച റബ്ബ് കൊടുക്കുന്ന ഒരു എൻഡ്, ഒരു ക്ലൈമാക്സ് എന്താണെന്നുള്ളത് ഈ സംഭവം നമ്മ പഠിപ്പിക്കുന്നുണ്ട്. ഇന്നലെ ആ തെളിവെടുപ്പിന് കൊണ്ടുവന്നവൻ അവൻ്റെ 2 കയ്യിൽ മുറിവാണ്, ഒക്കെ ബാൻഡേജ് ഇട്ടിട്ട് അങ്ങനെ കാണിച്ചു കൊടുക്കണം, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് ചെയ്തത്. നിങ്ങളാ ഒരു കാരണം ഇതെനിക്ക് വളരെ വേദന തോന്നാൻ കാരണം ഈ ഒരു simna sakkeer എന്ന് പറയുന്ന ആ ഒരു യുവതിയുടെ മുമ്പ് ഇവരുടെ ഭർത്താവ് ഗൾഫിലാവുമ്പോൾ ഇവരുടെ കാര്യങ്ങളൊക്കെ സഹായിക്കാനുണ്ടായിരുന്ന ഒരാളാണ് ഈ shahul അലി. ഈ ഒരു യുവതിയേക്കാൾ വയസ്സ് കുറവാണ്. ഈ യുവതിക്ക് 3 മക്കളുണ്ട്, ഇവനക്കൊരു കുട്ടിയെങ്ങാനുണ്ട്. അപ്പൊ ആ ഒരു സഹായം എന്നുള്ളത് സൗഹൃദം ഇവനൊരു പ്രണയാക്കി മാറ്റി ആ സൗഹൃദം നഷ്ടപ്പെടുമെന്ന് കരുതിയിട്ടാണ് ഇവൻ ഈ ക്രൂരകൃത്യം ചെയ്തത്.
എന്ത് മനുഷ്യരാണ് ഇവരൊക്കെ? ഒരു സൗഹൃദത്തിനെ പോലും ഇവൻ ഈ രീതിയിൽ വ്യാഖ്യാനിക്കുക. രണ്ട് കാര്യങ്ങൾ, സൗഹൃദം ആ രീതിയിലുള്ള സൗഹൃദങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. രണ്ടൊരു സൗഹൃദം ഉണ്ടെങ്കിൽ അതിന് നിങ്ങൾ വേറെ വ്യാഖ്യാനം കൊടുക്കാതിരിക്കുക. നഷ്ടപ്പെട്ടത് മൂന്ന് മക്കൾക്കൊരു ഉമ്മയാണ്, ഒരു ഭർത്താവിനൊരു ഭാര്യയാണ്, ഒരു വാപ്പാക്കുമ്മാക്കൊരു മകളാണ്. ഇതൊന്നും ഇവനാ നിങ്ങളാ തെളിവെടുപ്പൊന്ന് കണ്ടു നോക്ക്.
അവസാനത്തെ വന്നു, വണ്ടി അവിടെ വെച്ചു. എവിടെയാ വെച്ചത്?
വെള്ള ആക്റ്റീവയുടെ അപ്പുറം ഈ യൂണിഫോം ഇരിക്കുന്നിടത്ത്.
എവിടെ? ഇവിടെ ഇവിടെ വെച്ചു.
ആ, അവളുടെ വണ്ടി ഇപ്പുറം ഉണ്ടായിരുന്നു.
ആ
അവന്റെ വണ്ടിയായിരുന്നു ഈ സ്ഥാനത്ത്.
ആ ആ നിന്റെ വണ്ടി എവിടെയാ നിർത്തി വെച്ചത്?
അവൻ പോയി. അവ ഇവിടെ
ഈ സൈഡിൽ വെച്ചു. ഈ സൈഡിൽ വെച്ചിട്ട് താക്കോൽ എന്ത് ചെയ്തു?
11-ാം പാടില്ല താക്കോൽ വണ്ടി അതിനുണ്ടായിരുന്നു.
ആ, എന്നിട്ട്
അത് അവിടെ ഉമ്മ പതുക്കെ പറയുവാണ്, ഞാൻ നിങ്ങളെ ബന്ധമില്ല, ഉമ്മായ വാപ്പായ ഒരു പത്തിട്ടു പത്തിരുന്നു, ഒരു പ്രശ്നമില്ലെന്ന് പറഞ്ഞു. പിന്നെ നിങ്ങൾ നടന്ന വർത്താനം പറഞ്ഞില്ല.
ആ
ഇവിടെ വെച്ചായിരുന്നു.
ആ എക്സാക്ട് സ്പോട്ടല്ലേ?
ഇവിടെ വെച്ചാണ് ആ.
എക്സാക്ട് ഇവിടെ വെച്ച് നീ എന്ത് ചെയ്തു?
അടിച്ചു.
എങ്ങനെ?
അങ്ങനെ
ആ, അവിടെ എങ്ങനെ കുത്തിയത്?
ഇത് ചങ്ക് ചാരി, ഈ ചങ്കത്തിൽ ചാരി
എന്നിട്ട് എന്ത് ചെയ്തു?
എന്നിട്ട് അവിടെ വീണു.
വീണോ തള്ളിയിട്ടോ?
വീണു, കമന്ന് വീണു.
ആ, എങ്ങനെ ഇരുന്നു?
കുഴപ്പമൊന്നുമില്ല.
നീ ഇരുന്നത് എങ്ങനെ? എങ്ങനെ ഇരുന്നു?
ഇരുന്നു.
ആ, വേണ്ട, പിടിക്കണ്ട. എന്നിട്ട് എങ്ങനെ കുത്തിയത്?
രണ്ടുപേരും.
രണ്ട് കൈ കൊണ്ട് കുത്തി. രണ്ട് കൈ കൊണ്ട്. എന്നിട്ട് എന്ത് ചെയ്തു?
അത് ഞാൻ വണ്ടി എടുത്തുകൊണ്ട് സ്റ്റേഷനിലേക്ക്
എങ്ങോട്ട്? എങ്ങനെ? അതുപോലെ കാണിക്കുന്നു, അതുപോലെ.
വണ്ടി എടുത്തിട്ട് നേരെ
ആ, വണ്ടി എടുത്തപ്പോ എല്ലാ സാധനങ്ങളും എടുത്തു. അത് കൃത്യമായിട്ട് പറയണം.
എല്ലാ സാധനങ്ങളും
ഹെൽമെറ്റ് ഒന്നും പറ. വണ്ടി എടുത്തു.
ഹെൽമെറ്റ് ഇല്ല, ഹെൽമെറ്റ് ഇല്ല.
എന്റെ വണ്ടിയിൽ മദ്യക്കുപ്പി ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
അതെന്ത് ചെയ്തു?
അത് ലാസ്റ്റായിട്ട് ഓർക്കണം.
ആ,
വണ്ടിക്കകത്ത് മദ്യപിച്ചിട്ടുണ്ട്.
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു. ഏത് സാധനം? ഹണീബി. ഹണീബി ഉണ്ടായിരുന്നു അതിൻ്റെ.
അത് വെള്ളം വെച്ച് മിക്സ് വെച്ചത് വെച്ച്.
അപ്പൊ ഈ shahul അലിക്ക് മദ്യപിച്ചിട്ട് ഒരു പ്രശ്നവുമില്ല, റമദാൻ ഒന്നും എനിക്കൊരു പ്രയാസമല്ല. താൻ സ്നേഹിച്ച നഷ്ടം, ഈ സ്നേഹിക്കുന്നത് വേറൊരാളുടെ ഭാര്യയാണെന്നുള്ളൊരു ബോധം വേണ്ടേ? ഈ ആർക്കെങ്കിലും ഇത്തരം സൗഹൃദങ്ങളുണ്ടെങ്കിൽ ഇനിയെങ്കിലും ഒന്ന് കരുതിയിരിക്കാം, ഉപേക്ഷിക്കുക. എവിടെ നോക്കിയാലും ഈ അവിഹിതങ്ങളുടെ കഥകൾ തന്നെയുള്ളൂ. ഇപ്പൊ നമ്മള് മലപ്പുറം kalikav ഇൽ ആ ഒരു കുട്ടിയെ കൊന്നൊരു വിഷയം കണ്ടില്ലേ? അവിടെയും അവൻക്ക് തോന്നുകയാണ് ഇത് ഇന്റെ കുട്ടിയല്ലാതെ.
അവന്റെ ഉറപ്പിൽ ഇത് അവന്റെ കുട്ടിയല്ല, അപ്പൊ എന്തും ചെയ്യാം. അവന്റെ അളിയനെ നാട്ടുകാര് പിടിച്ച് ചോദ്യം ചെയ്തപ്പോഴാണ് കൃത്യമായിട്ട് കാര്യങ്ങൾ പറയണത്. ആ കുട്ടിക്ക് അപകടം നടന്നിട്ട് പോസ്റ്റ്മോർട്ടത്തിന് മുൻപ് നാട്ടുകാർ ഈ സംഭവത്തിനൊക്കെ സാക്ഷി അളിയനെ പിടിച്ച് കൈകാര്യം ചെയ്യുന്നുണ്ട്. ആദ്യം അവൻ പറയണ കൊന്നും ഞാനൊന്നും കണ്ടിട്ടില്ല, കൊന്നും അറിയില്ല. നാട്ടുകാർ നല്ല പെടപടക്കെന്ന് പറഞ്ഞപ്പോ തത്ത പറയണത് പോലെ കാര്യങ്ങൾ പറഞ്ഞു. അവന്റെ ആ പറച്ചിലൊന്ന് കണ്ടോക്ക്.
വെള്ളമൊക്കെ ഇവിടെ എവിടെ ചവിട്ടിയതാണ്.
നെഞ്ഞിന്
അന്ന് അന്ന് മരിച്ചേ.
അതിനുശേഷമാണ് ആ കുട്ടി അന്ന് അതിന് ശേഷമാണ് ആ കുട്ടി അങ്ങനെ ആയത്.
ആ, അങ്ങനെ ആയതല്ലേ? തരിപ്പ് പോയത് എങ്ങനെ? തരിപ്പ് പോയത് ആരാ കഞ്ഞി കൊടുത്ത്?
തരിപ്പ് പോയത് കഞ്ഞി കൊടുത്തിട്ട് പോയത് തന്നെയാണ്. അത് ഷഹബാനത്തും ഉമ്മയും കൊടുത്തത് തന്നെയാണ്.
രണ്ടാളും പാടെ കഞ്ഞി കൊടുത്തു കുട്ടിക്ക്? ഒരു കുട്ടിക്ക്?
രണ്ടാളും, ഒരു കുട്ടിക്കല്ല, ഷഹബാനത്തേന്ന് ആദ്യം കൊടുത്തിരുന്നത്.
ഉം. ഉം.
അപ്പോൾ കുട്ടീനെ വിളിച്ചപ്പോൾ ഓള് പോയപ്പോൾ നമ്മങ്ങളിത്
ഉം.
ഉമ്മ കൊടുത്തു.
കൊടുക്കാറിന്
ഉമ്മ കൊടുത്തു.
ആ,
ഉമ്മ കൊടുത്തു.
ഉം.
ഉമ്മക്കല്ലേ താല്പര്യം.
ഉം. ഉം.
ആ ടൈമിൽ അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു വീടിൻ്റെ ഉള്ളില്? ഇജ്ജ് ഉൾപ്പെടെ ആൾക്കാർ പറയങ്ങോട്ട് പറയും.
എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടായിരുന്നു, ഉമ്മ ഉണ്ടായിരുന്നു, fayis ഉണ്ടായിരുന്നു, എൻ്റെ പെണ്ണുങ്ങളുണ്ടായിരുന്നു, ഷഹബാനത്ത് ഉണ്ടായിരുന്നു.
ഓ മാത്രമേ അടിച്ചിട്ടുള്ളൂ?
നിങ്ങള് ആസ്പത്രിക്ക് എന്താ കൊണ്ടുപോയിഞ്ഞ്?
അതിന്റെ മുന്നേ വേറെ ആരും അടിച്ചിട്ടുണ്ടോ കുട്ടിനെ?
ഇല്ല ഇല്ല,
ഓ മാത്രമേ അടിച്ചിട്ടുള്ളൂ.
നിങ്ങളെന്താ ആസ്പത്രിക്ക് എന്താ കൊണ്ടുപോയിഞ്ഞപ്പോ?
ഓൻ തന്നെ. ഞാൻ പറയലുണ്ട്, നിങ്ങളാരും തൊടാൻ നിൽക്കണ്ട, അത് ഷഹബാനത്തും ഓൻ്റെ കുട്ടി ഓനുമാണ്, വേറെ ആരും അതിനെ ഒന്നും കാട്ടാൻ നിൽക്കണ്ടെന്ന് ഞാൻ പറയലുണ്ട്. ഓലാരും ഒന്നും കാട്ടലുമില്ല.
ഇജ്ജ് ഇന്നലെ കണ്ടില്ല ഇതൊക്കെ?
ആ,
ഈ സംഭവിച്ചൊക്കെ ഇജ്ജ് കണ്ടു നിന്നില്ലേ?
ഓനെന്താ ബാത്റൂമിൽ പറഞ്ഞ?
ഞാൻ ബാത്റൂമിലായിരുന്നു, ഞാൻ കുളിച്ചായിരുന്നു.
ആ,
ഭക്ഷണം കഴിച്ച് വന്ന് ഭക്ഷണം കഴിക്കണ തിരക്കാൻ ഞാൻ കേട്ടത്. പിന്നെയാണ് ഇത് ചവിട്ടിക്കണെന്നില്ല, പിന്നെയാണ് ഞാൻ അറിഞ്ഞത്.
ഇജ്ജ് കുട്ടീനൊന്നും കാട്ടുന്ന ഇജ്ജ് കണ്ണുകൊണ്ട് കണ്ടില്ല?
കണ്ണോട് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ പറയണതേ കേട്ടിട്ടുള്ളൂ.
കുട്ടിന്റെ കൊല്ലിക്ക ചങ്കിനാരെ പിടിച്ച്
ഇല്ല, ചങ്കിനോ പോലെ ആരെങ്കിലും പിടിച്ചതന്നെ ആക്കാരോ, അതെനിക്കറിയില്ല.
പൊളിച്ച് നോണ്ണ പറയണ്ട് പോത്.
അല്ല, ഈ
നോണല്ല,
നോണ്ണ പറയണ്ട സാറേ, ഇതൊക്കെ കണ്ടിക്കണെന്നല്ലേ?
ഫാരിസിന്റെ ഉമ്മ കുട്ടീനെ എന്താ കാട്ടല്?
കുട്ടീനൊന്നും കാട്ടല്ല. fayis കാട്ടുമ്പോഴൊക്കെ കുട്ടീനെ അങ്ങോട്ട് കൊണ്ടാ, അതിനൊന്നും കാട്ടാൻ നിൽക്കല്ലേ എന്നാണ് കുട്ടീനെ വാങ്ങും ഫായിസിൻ്റെ അടുത്ത്.
ഈ ഫാരിസിന് ഈ കുട്ടീനെ ഏറ്റവും താല്പര്യമില്ലേനു, കുട്ടീനെ വേണമെന്നില്ലേനു?
താല്പര്യമില്ല എന്നാണ്.
ഓ എന്തിനാ
എന്താ തല്ലൂലെങ്കിൽ ഞാൻ പറയും.
തല്ലൂല പറഞ്ഞോ, ഇഞ്ഞല്ലേ ഞാൻ തല്ലു പറയും.
ഞാൻ കണ്ടിരിക്കണ ചവിട്ടിയതൊക്കെ.
ചവിട്ടണ കണ്ടോ?
ആ,
ആ, ചവിട്ടണോ കണ്ടോ? ഓ ചവിട്ടണോ കണ്ടോ?
ചങ്കൊല്ലി കുടിച്ച് കണ്ടിക്കണ
ഇനി വേറെ എന്തൊക്കെ കണ്ടു?
കൊല്ലിക്ക് കുടിച്ചണൊന്നും,
ചവിട്ടണ കണ്ടില്ലേ ജി?
ആ.
ആ കൊല്ലിക്ക് കുടിച്ചണൊന്നും ഞാൻ കാണലില്ല.
കുട്ടീനെ എടുത്ത് എറിഞ്ഞു നോണാറല്ലേ അൻസാറ?
ഇല്ല ഇല്ല, കൊല്ലിക്ക് കുടിച്ച ഞാൻ ചോദിച്ചലുണ്ട്,
നോണ ഓരോന്നോരോന്ന് ഇങ്ങനെ പറഞ്ഞാതെ കണ്ടിട്ടില്ല എന്നാണ്. ഇപ്പൊ
ജേ
ഞാൻ ഇവിടെ ചോദിച്ചലുണ്ട്.
ഓരോന്നോരോന്ന് പറയണ്ടേ?
ഇങ്ങോട്ടൊക്കെ നെഞ്ഞത്ത് ചവിട്ടണ ഇജ്ജ് കണ്ടോ?
ആ ആ കണ്ടിരിക്കണു.
ആന്നുണ്ടെങ്കി ആ തന്നെ പറയാം. ആ.
കാരണം എന്താന്ന് വെച്ചാലേ ആ കുട്ടീനെ ഒറ്റ ചവിട്ടാ കുത്തിയപ്പോ കുട്ടി ബാക്കിൽ ചെന്ന് തല ചുമരിലൊക്കെ തടഞ്ഞിട്ടാണ് അവിടെ.
ആ,
ആ കഴിഞ്ഞ 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ആ കുട്ടിക്ക് തന്നെ സംഭവിച്ചത്.
ഏതുമ്മ
ആ ശരീന്
ഇന്ന് രാവിലെ സംഭവിക്കണതിന് മുമ്പ് ചവിട്ടിയില്ലേ?
അതിലെന്തെങ്കിലും പറ്റിയതാണ് ആ കുട്ടിക്ക്. അപ്പൊ പോലീസുകാര് മൊഴി കൊടുത്ത ചെല്ലാൻ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഇപ്പൊ അതിന് പോയിക്കൊണ്ടിരിക്കുക സ്റ്റേഷനിലേക്ക്.
ഉം.
ഞാൻ എന്താ അവിടെ പറയുന്നത്? ഓനെ പറഞ്ഞാ ഞാനും കുടുങ്ങും. പോസ്റ്റ്മോർട്ടം ചെയ്ത് സത്യം തെളിഞ്ഞാല്.
അല്ല, ഇജ്ജ് രണ്ടു പ്രാവശ്യം ആലോചിച്ചോ. അല്ല, അപ്പൊ ഇച്ച് മുതൽ ഒന്നും പറയാനൊന്നും ഇപ്പൊ പറ്റൂല. ഇപ്പൊ അതെന്തായാലും വേറല്ല, പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞാൽ ഓല് എന്തെങ്കിലും ഒരു തച്ചതോ മുറുക്കിയതോ ഉണ്ടെങ്കിൽ എന്തായാലും അറിയും.
എല്ലാം ഞാൻ പിന്നെ ഉറപ്പാണ്. ഒന്നെങ്കിൽ അവന്റെ ചവിട്ട് മർമ്മത്ത്, അല്ലെങ്കിൽ ആ ചുമരുമ പോയി തല കുട്ടീന്റെ ബാക്ക് ഭാഗം കുത്തിയത് അവിടെ, അല്ലെങ്കിൽ അവിടെ മർമ്മത്ത് പറ്റിയത്.
ആ. ഉം. തല ബാഗ് കൊണ്ട് അടിച്ചുല്ലേ?
ഉം.
എന്തോ ഒരു കഷ്ടം.
അപ്പൊ എവിടെയും ഈ ലഹരിക്ക് അഡിക്റ്റായ ആളുകളാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. അതിപ്പോ ആ ഒരു റെയിൽവേ ജീവനക്കാരെ കണ്ടില്ലേ, വിനോദ് എന്ന് പേരുള്ള ഒരാള് വീട് വാർക്കൽ കഴിഞ്ഞിട്ട് 3 മാസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ഒരു പുതിയ വീട്ടിലേക്ക് ആ മകന്റെ മയ്യത്ത് കൊണ്ടുവരുമ്പോ ആ അച്ഛനും അമ്മയുടെ ഒരു വേദന ആലോചിച്ച് നോക്കൂ. എല്ലാത്തിനും കാരണം ഈ ലഹരിക്ക് അഡിക്റ്റായ. ഇപ്പൊ ആ vandoor ഇൽ കഴിഞ്ഞ ദിവസം നമ്മളൊരു കാര്യം പറഞ്ഞില്ലേ, അമ്മായിമ്മ എന്ന് പറയുന്ന salmath ഇനെ കൊന്ന ഒരു ഷമീർ എന്നൊരു മരുമകൻ കോഴിയിറച്ചി കിട്ടാത്തതിനാണത്രേ. നോമ്പറക്കാൻ കോഴിയിറച്ചി കിട്ടാത്തതിന് ആളെ തന്നെ അർത്തിക്കാണ്, ഞാൻ പറഞ്ഞത് വെച്ചുണ്ടാക്കി തരണം എന്നുള്ളത്. ഈ മനുഷ്യന്മാർക്കൊക്കെ എന്താണ് ഈ പറ്റണത്? സൗഹൃദം നഷ്ടപ്പെടുമെന്ന് കരുതി വേറൊരുത്തന്റെ ഭാര്യയെ കൊല്ലുന്ന ഒരുത്തൻ shahul അലി, അമ്മായിമ്മ കോഴിക്കറി വെച്ചേരാത്തതിന് അമ്മായിമ്മനെ കൊല്ലുന്ന sameer, സ്വന്തം കുഞ്ഞ് തൻ്റെ കുഞ്ഞല്ലെന്ന് വിശ്വസിച്ചിട്ട് ആ കുഞ്ഞിനെ വലിച്ചെറിഞ്ഞ് കൊല ചെയ്യുന്ന fayis. ഇതൊക്കെ നമുക്ക് നൽകുന്ന ഒരു പാടുണ്ട്. ഇസ്ലാമികപരമായ ധാർമ്മിക ജീവിതം കൈവിട്ടോ ജീവിതമാകെ താറുമാറാകും. മതങ്ങളുടെ മേത്ത് കുതിര കയറാൻ ആളുകൾ എമ്പാടുമുണ്ട്. മതങ്ങൾ എന്ന് പറയുന്നത് അന്തമില്ലായ്മയാണ്, ദൈവം ഒന്നും നമുക്ക് ചെയ്തേരുന്നില്ല. ആയിക്കോട്ടെ, നിങ്ങൾ എന്ത് പറഞ്ഞോട്ടെ, ഒരു മനുഷ്യന്റെ ധാർമ്മികതയെ നിയന്ത്രിക്കുന്ന പ്രധാന ഘടകം ഈ മതങ്ങളാണ്, റിലീജിയനാണ്, മൊറാലിറ്റിയാണ് ആ റിലീജിയന്റെ പ്രധാന ഒരു സവിശേഷത. മനുഷ്യൻ അതില്ലെങ്കിൽ കേവലം മൃഗം മാത്രമാണ്. ഇത് പരിശുദ്ധ റമദാനാണെന്ന് യാതൊരു ഇതുമില്ലാതെ ഈ തെമ്മാടിത്തരത്തിലേക്ക് നമ്മ നയിക്കുന്നുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ ലൈഫ് എടുത്ത് പരിശോധിച്ച് നോക്കാം, എത്രത്തോളം മൊറാലിറ്റി കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, നമ്മുടെ മക്കളെ നമ്മുടെ വീടകങ്ങളിൽ ഒരു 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 മൊറാലിറ്റി എന്ന് ഞാൻ പറയണുള്ളൂ. ഇസ്ലാമിക മൂല്യ ഒരു ഹിന്ദുവിന് സനാതനധർമ്മം അതാണ് അവൻ്റെ മൊറാലിറ്റി. ഒരു ക്രിസ്ത്യാനിക്ക് യേശു ക്രിസ്തു പറഞ്ഞതുപോലെ ജീവിക്കുക, അതാണ് അവൻ്റെ മൊറാലിറ്റി. ഒരു മുസ്ലിമിന് ഇസ്ലാം പറഞ്ഞതുപോലെ ജീവിക്കുക, അതാണ് അവൻ്റെ മൊറാലിറ്റി. ആ മൊറാലിറ്റിയിലേക്ക് നമ്മൾ മടങ്ങിയാൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. ലഹരിക്കടിമയാവുന്നത്, ഇതേപോലെയുള്ള തോന്നിവാസമുള്ള സൗഹൃദങ്ങൾ, ഇതൊക്കെ കൊണ്ടെത്തിക്കുന്ന ക്ലൈമാക്സ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് ബോധ്യമാണ്. അള്ളാഹു നമ്മുടെ കുടുംബങ്ങളെയൊക്കെ കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ. അപ്പം ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ ചോദ്യത്തിന്റെ ഉത്തരം സൂറത്തുർ റഹ്മാൻ, എല്ലാവരും അതിൻ്റെ ആൻസർ എഴുതി. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, 4 ഖലീഫമാർ നമുക്കുണ്ട്. നമുക്കറിയാം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു. ഇതിൽ നമ്മൾ ഇതൊരിക്കൽ ചോദിച്ചൊരു ചോദ്യമാണ്, പക്ഷെ പുതിയ പ്രേക്ഷകർക്ക് വേണ്ടി കൂടി ചോദിക്കുന്നതാണ്. ഇതിൽ ഒരു ഖലീഫയാണ് കൂഫ എന്ന് പേരുള്ള പട്ടണം ഇറാഖിൽ നിർമ്മിച്ചത്. ഏത് ഖലീഫയാണ് ഇതിൽ കൂഫ പട്ടണം നിർമ്മിച്ചതെന്നാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റിൽ എഴുതണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.